ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് ഇടുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കാരണം വിടുന്ന ജോബുകളെല്ലാം എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല, കുറച്ച് പേർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യാദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യാദ്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടണും അമർത്തി ലൈക്കും ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. ആ നേരം നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ എടുത്തു വെച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മറക്കാതെ പുതിയ ആൾക്കാർ ചെയ്യുക കേട്ടോ. ഓക്കെ.